ഈ സീസൺ ഇപ്പോൾ രണ്ടാഴ്ചയായി. ഇനി നമുക്ക് നോക്കാം ഈ സീസണിൽ ഇപ്പോൾ ലീഡ് ചെയ്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആരൊക്കെയാണെന്ന്. ഒരു 5 പേരുടെ പേരുകൾ നമുക്ക് നോക്കാം. ഇവരുടെ ഗെയിം പോസിറ്റീവോ നെഗറ്റീവോ എന്ത് തന്നെയോ ആയിക്കോട്ടെ, പക്ഷേ ഈ 5 പേരും biggboss malayalam Season7 ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന മത്സരാർത്ഥികളാണ്. അപ്പോൾ ആദ്യം നമുക്ക് അനുമോൾ biggboss malayalam Season7 ഇപ്പൊ രണ്ടാഴ്ച അവസാനിക്കുന്ന സമയത്ത് വളരെയധികം biggboss വീടിനകത്ത് ചർച്ചയാവുന്ന, അകത്തും പുറത്തും ചർച്ചയാവുന്ന സീസൺ 7-ൽ വളരെ പ്രധാനപ്പെട്ട ഒരു റോള് വഹിക്കുന്ന കണ്ടസ്റ്റന്റ് ആണ്. അനുമോള് പെട്ടെന്ന് കരയുന്ന ഒരാളാണ്, പക്ഷെ സീസൺ 7-ലെ ഏറ്റവും സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. ഒരു വ്യക്തി എങ്ങനെയാണ് സ്ട്രോങ് ആയിട്ട് മാറുന്നത്? അവരുടെ ഗെയിം കണ്ട് പുറത്ത് അവരുടെ പ്രേക്ഷകരുടെ സപ്പോർട്ട് കൂടുമ്പോഴാണ് അവർ സ്ട്രോങ് ആയിട്ട് മാറുന്നത്. അല്ലാതെ അകത്ത് അവർ കരയുന്നോ ചിരിക്കുന്നോ മാസ് കാണിക്കുന്നോ ഒച്ചയിടുന്നോ എന്തെങ്കിലും എടുത്ത് അടിച്ചു പൊട്ടിക്കുന്നോ ഇത് നോക്കിയിട്ടല്ല ഒരാളുടെ ശക്തി നമ്മൾ ബിഗ് ബോസിനകത്ത് വിലയിരുത്തുന്നത്. അവരകത്ത് കരഞ്ഞാലും ഒച്ചയുണ്ടാക്കിയാലും വഴക്കിട്ടാലും പുറത്തെ അവരുടെ ഓഡിയൻസിന്റെ സപ്പോർട്ട് കൂടുകയാണോ കുറയുകയാണോ എന്നത് അടിസ്ഥാനപ്പെടുത്തിയാണ് ഒരു കണ്ടസ്റ്റന്റ് സ്ട്രോങ് ആണോ അല്ലയോ എന്ന് നമ്മൾ നിശ്ചയിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ സീസണിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആണ് അനുമോൾ. അടുത്തത് ഷാനവാസ് ആണ്. നിലവിൽ ഈ സീസണിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ഷാനവാസ് തന്നെയാണ്. ഷാനവാസ് ഭയങ്കര രസമാണ് കേട്ടോ. എന്ന് വെച്ചാൽ അങ്ങനെ ആരടുത്തും പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നുമില്ല. എല്ലാവരുടെ വഴക്കുണ്ടാക്കുകയാണെങ്കിൽ വഴക്കുണ്ടാക്കും, അല്പം കഴിഞ്ഞിട്ട് കൂളാവും. ഭയങ്കര ഭയങ്കര രസമുള്ള ഒരു ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഷാനവാസിനെ. അനീഷിന്റെ അപ്പനെ വിളിച്ചു ഇന്നലെ രാവിലെ. അത് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും. വളരെ വലിയ തെറ്റാണ് ഷാനവാസ് ചെയ്തത്. പക്ഷെ നമ്മളാരും പറയേണ്ടിയൊന്നും വന്നില്ല. ലാലേട്ടന് വന്നിട്ട് തെറി പറയേണ്ട കാര്യവും ഉണ്ടായില്ല. അങ്ങോട്ട് തന്നെ തന്റെ തെറ്റ് മനസ്സിലാക്കിയിട്ട് കേണപേക്ഷിച്ചു പോയി, മാപ്പ് പറഞ്ഞു. അതൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പെട്ടെന്നുള്ള ദേഷ്യത്തിന് വിളിച്ചു പോയതാണ്, പക്ഷെ അത് തെറ്റ് തന്നെയാണ്. എന്നിരുന്നാലും ഉടനെ തന്നെ തന്റെ തെറ്റ് തിരുത്താൻ ഷാനവാസ് തയ്യാറായി എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഒരു ക്വാളിറ്റിയാണ്. മാത്രമല്ല അനീഷും ഷാനവാസിനെ എന്തെല്ലാം പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് അവർ തമ്മിലുള്ള ഒരു ടോം ആൻഡ് ജെറി ഗെയിമായിട്ട് കണ്ടിന്യൂ ചെയ്യട്ടെ. ഇനി അടുത്ത മൂന്നാമത് ഞാൻ പറയാൻ പോകുന്ന പേര് അനീഷിന്റെ തന്നെയാണ്. ഭയങ്കരമായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നൊക്കെ ഉണ്ടെങ്കിലും എവിടെയോ അട്രാക്ട് ചെയ്യുന്ന ഒരു ഫാക്ടർ ഉണ്ട് അനീഷിന്റെ കാര്യത്തിൽ. എന്തോ ആളുകൾക്ക് അനീഷിനെ അങ്ങനെ വെറുക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അനീഷ് അങ്ങനെ ഒരു നമുക്ക് ഭയങ്കര ദേഷ്യമോ വൈരാഗ്യമോ വെറുപ്പോ തോന്നുന്ന ഒരു ക്യാരക്ടറല്ല. വലിയ അടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ആരെങ്കിലുമൊക്കെ വെറുപ്പിച്ചിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് ഒന്ന് ഇരിക്കുന്ന കണ്ടാലോ അല്ലെങ്കിൽ ഒന്ന് ചിരിക്കുന്ന കണ്ടാലോ പെട്ടെന്ന് ആളുകൾക്ക് ഇയാളൊരു പാവമാണല്ലോ എന്ന് തോന്നുന്ന ഒരു വ്യക്തിയാണ് അനീഷ്. റിയൽ ആയിട്ടും അനീഷ് ഇങ്ങനെ തന്നെയാണെങ്കിൽ അങ്ങനെ ആൾക്കാർക്ക് അനീഷിനെ വെറുക്കാനൊന്നും പറ്റില്ല. മാത്രമല്ല അങ്ങനെ ദേഷ്യം തോന്നുകയുമില്ല. ഒരു നല്ല ക്യാരക്ടറായിട്ടാണ് തോന്നുന്നത്. ഗെയിമിന് വേണ്ടിയിട്ടായിരിക്കാം ഈ വെറുപ്പിക്കൽ പരിപാടിയൊക്കെ അവിടെ കാണിക്കുന്നത്. പക്ഷേ ഓഡിയൻസിന്റെ ഇടയിൽ ഒരു കുഴപ്പമില്ലാത്ത നല്ല പ്രതികരണം കിട്ടുന്ന ഒരു സ്ട്രോങ് പ്ലെയർ ആണ് അനീഷ്. അപ്പൊ നമ്മൾ 5 പേരിൽ 3 പേരുകൾ പറഞ്ഞു കഴിഞ്ഞു. നാലാമത്തെ പേര് അക്ബർ ആണ്. അക്ബർ പോസിറ്റീവ് ആകുമോ നെഗറ്റീവ് ആകുമോ എന്നുള്ളത് ഇപ്പോഴും പറയാൻ പറ്റില്ല.
പക്ഷെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട് അക്ബറിന്, അതുപോലെ തന്നെ ഒരുപാട് കഴിവുകളുമുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ പാട്ട് പാടുക എന്നുള്ളത് മാത്രമല്ല, നല്ല രീതിയിൽ ടാസ്കുകൾ പെർഫോം ചെയ്യാൻ പറ്റും. ആ ഫണ്ണായിട്ടുള്ള എലമെന്റ്സ് കൊണ്ടുവരാനും ആളുകളെ ചിരിപ്പിക്കാനും നന്നായിട്ട് ടാസ്കിൽ പെർഫോം ചെയ്യാനും ഒക്കെ പറ്റുന്ന, ഉറക്കെ സംസാരിക്കാൻ പറ്റുന്ന, നിലപാടുകൾ ഉറക്കെ പറയാൻ പറ്റുന്ന ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ടാണ് എനിക്ക് അക്ബറിനെ തോന്നുന്നത്. പക്ഷെ ഓഡിയൻസിന്റെ സപ്പോർട്ട് അക്ബറിന് കുറച്ച് കുറവാണ്. പക്ഷെ എങ്കിലും ഞാൻ വിചാരിക്കുന്നത് ഈ സീസണിൽ ഒരുപാട് നാൾ ഉണ്ടാകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ്. കാരണം അക്ബറിനെ പോലെയുള്ള ആൾക്കാർ അവിടെ ഉണ്ടെങ്കിലേ ഷോ രസകരമായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. അഞ്ചാമത്തെ ആളെന്ന് പറയുന്നത് ജിസേലാണ്. ജിസേൽ എന്ന് പറയുന്നത് biggboss വീട്ടിലെ നിലവിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടന്റ് ആണ് അല്ലേ. ജിസേലിന് ഒരു ഗ്യാങ് ഉണ്ട് അവിടെ, ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയ സമൂഹം അതിനകത്തുണ്ട്. അപ്പൊ ജിസേൽ ഒരു ചെറിയ ആളൊന്നുമല്ല, ഒരു ഗെയിമർ എന്നുള്ള നിലയിൽ അങ്ങനെ വാവ് എന്ന് പറയാവുന്ന ഒരു ഗെയിമൊന്നും ജിസേൽ അങ്ങനെ ഇപ്പൊ ഇതുവരെ അവിടെ കാഴ്ചവെച്ചിട്ടില്ല. എങ്കിലും അറിഞ്ഞോ അറിയാതോ biggboss വീട്ടിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായിട്ട് ജിസേൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അനുമോൾ ജിസേലിനെതിരെ കളിക്കുന്ന ഗെയിം തന്നെ ആയിരിക്കാം ആ ഒരു നിലയിലേക്ക് ജിസേലിനെ കൊണ്ടുവരുന്നത്. വേറൊരു കാര്യം, അക്ബറിന് കിട്ടാത്ത സപ്പോർട്ട് ഓഡിയൻസിന്റെ ഇടയിൽ ജിസേലിന് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒരു പ്ലസ് പോയിന്റുമാണ്. അപ്പൊ ഈ 5 പേരാണ് നിലവിൽ എനിക്ക് biggboss വീടിനകത്ത് positive or negative strong players ആയിട്ട് തോന്നുന്നത്. ആറാമതൊരു പേര് പറയാൻ പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും അത് അപ്പാനി ശരത്തിന്റെ പേര് പറയും. നിലവിലൊരു നെഗറ്റീവ് ഗെയിമാണ് അപ്പാനി ശരത്തിനുള്ളത് എങ്കിലും അപ്പാനി ശരത്ത് ഒരു നല്ല കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. ബിഗ് ബോസിനകത്ത് പോസിറ്റീവായോ നെഗറ്റീവായോ ഒക്കെ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഏഴാമതൊരു പേര് പറയാൻ പറഞ്ഞാൽ ബിന്നിയുടെ പേരായിരിക്കും പറയുക. എട്ടാമതൊരു പേര് പറഞ്ഞാൽ നെവിന്റെ പേര് പറയാം. ഒൻപതാമത്തെ ഒരു പേരാണെന്നുണ്ടെങ്കിൽ ആര്യന്റെ പേര് പറയാം. ടാസ്കുകളിലെ പെർഫോമൻസ് ആണ് പ്രധാനമായിട്ടും അതിന് കാരണം. നിലവിൽ 10ാമത് ഒരു പേരെടുക്കാൻ എനിക്ക് താല്പര്യമില്ല ഇപ്പോ. കാരണം അങ്ങനെ എനിക്ക് ഒരു ടോപ്പ് 10 എടുക്കുമ്പോൾ 10ാമത് ആരെ കൊണ്ടുവരണമെന്നതിൽ കൺഫ്യൂഷൻ ഉണ്ട്. അഭിലാഷ് എനിക്ക് ഒട്ടും ഒരു ഗെയിമറായിട്ട് ഇപ്പോഴും തോന്നിയിട്ടില്ല. അഭിലാഷ് ഇനിയും ഗെയിമിലേക്ക് വരേണ്ടതുണ്ട്. ആദില നൂറ പ്രതീക്ഷ നൽകുന്നുണ്ട്, ബട്ട് ഒരു ടോപ്പ് 10-ൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല ഇതുവരെയും. ശൈത്യ, രേണു, ഒണിയിൽ, ശാരിക ഇവരൊന്നും തന്നെ സരിക ടോപ്പ് 10-ലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് തോന്നുന്നില്ല. ഞാനൊരു 3 ദിവസം മുമ്പ് ഇതേപോലത്തെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ആ ലിസ്റ്റ് ഇങ്ങനെ ആയിരുന്നില്ല, അതിലില്ലാതിരുന്ന പലരും ഇതിൽ വന്നു. biggboss എന്ന് പറയുന്നത് അങ്ങനെയാണ്, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പോലും കണ്ടസ്റ്റൻസിന്റെ ഗെയിം മാറാം. അപ്പൊ എന്തായാലും biggboss malayalam Season7 രണ്ടാഴ്ച പിന്നിടുമ്പോൾ ഏറ്റവും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്ന് തോന്നുന്ന 5 പേര് അനുമോള്, ഷാനവാസ്, അനീഷ്, നമ്മുടെ അക്ബർ, ജിസേല്. 6 പേരാണെങ്കിൽ ശരത്ത്, അപ്പാനി ശരത്ത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.